മാന്ദാമംഗലം പള്ളിത്തർക്കത്തിൽ യാക്കോബായ വിഭാഗം അയയുന്നു. കളക്ടർ മുന്നോട്ട് വച്ച ഉപാധി അനുസരിക്കാൻ തയ്യാറാണെന്ന് യാക്കോബായ വിഭാഗം അറിയിച്ചു. ഹൈക്കോടതി വിധി പ്രകാരം പള്ളിയുടെ ഭരണ ചുമതല ഒഴിയും. ആരാധന നടത്താൻ പള്ളിയിൽ പ്രവേശിക്കില്ലെന്ന് യാക്കോബായ വിഭാഗം അറിയിച്ചു. എന്നാൽ നാളെ കുർബാന നടത്താൻ അവസരം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. യാക്കോബായ വിഭാഗം സി പി എമ്മിന്റെ സഹായവും തേടി. നാളെ കുർബാന നടത്താൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് സി പി എമ്മിന്റെ സഹായം തേടിയത്. യാക്കോബായ വിഭാഗം സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിയുമായി ചർച്ചയും നടത്തി. മാന്ദാമംഗലം സെന്റ് മേരീസ് പള്ളിയിൽ ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം പരിഹരിക്കുന്നതിന് ജില്ലാ കളക്ടർ കഴിഞ്ഞ ദിവസം യോഗം വിളിച്ചിരുന്നു. യാക്കോബായ വിഭാഗത്തോട് പ്രധാനമായും രണ്ട് നിർദ്ദേശങ്ങളാണ് കളക്ടർ മുന്നോട്ട് വെച്ചിരുന്നത്. പള്ളിയിൽ മൂന്ന് ദിവസമായി തുടരുന്ന പ്രാർത്ഥനയജ്ഞം അവസാനിപ്പിക്കാൻ യാക്കോബായ വിഭാഗം തയ്യാറായി. എന്നാൽ ഹൈക്കോടതി വിധി അനുസരിച്ച് പള്ളിയുടെ ഭരണകാര്യത്തിൽ നിന്നും ആരാധനകളിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന ആവശ്യത്തിൽ പെട്ടെന്ന് തീരുമാനമെടുക്കാനാകില്ലെന്ന് യാക്കോബായ വിഭാഗം അറിയിച്ചു. സഭയുടെ മേലധ്യക്ഷന്മാരുമായി കൂടുതൽ ചർച്ച ചെയ്യണമെന്നാണ് ഇവരുടെ ആവശ്യം. ഈ സാഹചര്യത്തിലാണ് ഇവർക്ക് ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിവരെ കളക്ടർ സമയം അനുവദിച്ചത്. തുടർന്ന് ഇന്ന് നടന്ന ചർച്ചയിലാണ് കളക്ടറുടെ ഉപാധികൾ അംഗീകരിക്കാൻ തയ്യാറെന്ന യാക്കോബായ വിഭാഗം അറിയിച്ചത്. എന്നാൽ ഒരു കാര്യം യാക്കോബായ വിഭാഗം ആവശ്യപ്പെട്ടു. നാളെ കുർബാന നടത്താൻ അവസരം നൽകണമെന്നായിരുന്നു അത്. ഇക്കാര്യത്തിൽ വിശദമായ ചർച്ചയ്ക്ക് ശേഷം തീരുമാനം അറിയിക്കാമെന്നാണ് കളക്ടർ യാക്കോബായ വിഭാഗത്തെ അറിയിച്ചിരിക്കുന്നത്. വലിയ സംഘർഷങ്ങളിലേക്ക് നീങ്ങുമായിരുന്ന മാന്ദാമംഗലം സെന്റ് മേരീസ് പള്ളിയിലെ ഓർത്തഡോക്സ് യാക്കോബായ തർക്കത്തിന് കളക്ടർ അനുപമയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെ താൽക്കാലിക ശമനമുണ്ടാവുകയായിരുന്നു. ഇരുവിഭാഗങ്ങളും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ വീണ്ടും നീങ്ങാതിരിക്കാൻ വിശ്വാസികളെ എല്ലാം മാറ്റി പള്ളി താൽക്കാലികമായി പൂട്ടിയിരുന്നു. അപ്പീലിൽ തീരുമാനമാകും വരെ പള്ളിയിൽ കയറാൻ എത്തില്ലെന്ന് ഓർത്തഡോക്സ് വിഭാഗം സമ്മതിച്ചതോടെയാണ് താൽക്കാലിക പ്രശ്ന പരിഹാരമുണ്ടായത്. ഹൈക്കോടതിയിൽ നിലവിലുള്ള അപ്പീലിൽ തീരുമാനമാകുന്നതുവരെ പള്ളിയിൽ പ്രവേശിക്കില്ലെന്ന് ഓർത്തഡോക്സ് സഭാംഗങ്ങളും പള്ളിക്കുള്ളിലെ പ്രാർത്ഥനായജ്ഞം അവസാനിപ്പിച്ച് പുറത്തിറങ്ങാൻ യാക്കോബായ സഭാംഗങ്ങളും തീരുമാനം അറിയിക്കുകയായിരുന്നു. അവകാശ തർക്കം രൂക്ഷമായതിനു പിന്നാലെ വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് പതിനഞ്ചിനാണ് പള്ളിക്ക് മുന്നിൽ കല്ലേറും സംഘർഷവും അരങ്ങേറിയത്. ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ യുഹാനോൻ മാർ മിലീത്തിയോസ് ഉൾപ്പെടെ ഇരുപത്തഞ്ചോളം പേർക്ക് പരിക്കേറ്റിരുന്നു. മാർ മിലീത്തിയോസിനെ ഒന്നാം പ്രതിയാക്കി ഓർത്തഡോക്സ് സഭാംഗങ്ങളായ നാൽപ്പത് പേർക്കെതിരെയും യാക്കോബായ സഭാംഗങ്ങളായ എഴുപത് പേർക്കെതിരെയും സിറ്റി പോലീസ് കേസെടുക്കുകയും ചെയ്തു. Mar Milithios, Thomas Paul Ramban, father Mathai Panamkuttiyil, father Pradeep, father Reji Mankuzhi തുടങ്ങിയവർ കുന്നംകുളം അടുപ്പൂട്ടി മലങ്കര ആശുപത്രിയിൽ ചികിത്സയിലാണ്. വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ ഉണ്ടായ സംഘർഷത്തിൽ ഇരുവിഭാഗത്തിലെയും നിരവധി പേർക്കാണ് പരിക്കേറ്റത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.